Vishnu creation ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രത്യേക അറിയിപ്പ് വന്നിട്ടുണ്ട്. വിശദം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഫുള്ള് കാണാതെ പോകരുത്. നിങ്ങൾ ഒരു പക്ഷേ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. നിലവിൽ ഒരു വർഷമായി ഒരു മുടക്കം കൂടാതെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഇതാ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന നാലാ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇതിനു മുമ്പാകെ എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് എത്തിച്ചേർന്നിട്ടില്ല, പൂർണ്ണ അളവിൽ എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും എത്തിച്ചേർന്നു. സഹകരണ സംഘം വഴി വീടുകളിൽ എത്തിച്ചേരുന്ന ആളുകൾക്കാണ് കാലതാമസം വന്നത്. അപ്പോൾ പെൻഷൻ എന്തായാലും എത്രയും പെട്ടെന്ന് കുടിശ്ശിക പെൻഷനും വിതരണം ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഈ ചാനൽ പറയാൻ വന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. എല്ലാവരും ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.